നമസ്കാരം, ഞാൻ ലിജി, വ്ലോഗ്സ് ബൈ ലിജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ അഹാന കൃഷ്ണയും ടീമും അവരുടെ ഫാമിലിയിലുള്ള നാല് പേരും കൂടെ വന്നിട്ട് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. എല്ലാവരും കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പം അതാണിപ്പോൾ പുതിയ വിശേഷമായിട്ടുള്ളത്. അപ്പോൾ ആ വീഡിയോയിൽ അവർ, അതായത് അഹാനയും Ishani യും Hansika യും സിന്ധു, ഈ നാല് പേരും കൂടെ ചേർന്നിട്ട് ഒരു പുതിയ ബൊട്ടീക്ക് തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഒരു ഇൻട്രൊഡക്ഷൻ വീഡിയോ ആയിട്ടാണ് അവർ വന്നിരിക്കുന്നത്. വളരെ ഭംഗിയായിട്ട് ആ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതായത് അവരൊരു പുതിയ ഓൺലൈൻ ബൊട്ടീക്കാണ് തുടങ്ങിയിരിക്കുന്നത്. siahbyahadishika എന്നാണ് ആ ബൊട്ടീക്കിൻ്റെ പേര്. അതിൻ്റെ വെബ്സൈറ്റിൻ്റെ ലിങ്കും ഒക്കെ അവർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവർ പുതുതായിട്ട് ഇങ്ങനൊരു ബൊട്ടീക്ക് തുടങ്ങിയ വിവരം നമ്മളെ അറിയിക്കാനായിട്ട് അങ്ങനെ ഒരു വീഡിയോ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ പലപ്പോഴും ദിയയുടെ ഓരോ വിവാഹം തൊട്ട് അല്ലെങ്കിൽ വിവാഹത്തിന് മുമ്പ് അവരുടെ എൻഗേജ്മെൻറ്റ് തൊട്ട് പല ഫംഗ്ഷനുകൾ നമ്മൾ കണ്ട് നമ്മളെല്ലാവരും ചിന്തിച്ചിട്ടുണ്ട്, ഇവർ ഉടുക്കുന്ന ഡ്രസ്സുകളൊക്കെ വളരെ മനോഹരമാണ്, ഭയങ്കര എല്ലാവരും ഭയങ്കര അട്രാക്റ്റീവായിട്ടുള്ള കളേഴ്സും അങ്ങനെയുള്ളൊരു ഭയങ്കര സെലക്ഷനും ഒക്കെ ആയിരുന്നു ഇവരുടെ ഡ്രസ്സുകൾക്ക് എല്ലാം. അപ്പോൾ എല്ലാവരും ചിന്തിച്ചിട്ടുണ്ട് ഇവർക്ക് ഇത്രയും നല്ല സെലക്ഷനൊക്കെ എവിടുന്നാണ് കിട്ടുന്നത്. അവർക്ക് അതിൽ ഒരുപാട് കമൻറ്റുകളും വന്നിട്ടുണ്ടെന്നാണ് അവരിപ്പോൾ പറയുന്നത്. ഈ ഡ്രസ്സുകളൊക്കെ എവിടുന്നാണ്, നല്ല കളക്ഷൻസ് ഒക്കെ ആണെന്നാണ് അവർ പറയുന്നത്. അപ്പം അങ്ങനെ തീർച്ചയായും വരും. കാര്യം അത്രയും നല്ല കളക്ഷൻ ഡ്രസ്സുകളാണ് അവർ ഓരോ പ്രാവശ്യവും ഈ ഫംഗ്ഷനുകളിലെല്ലാം വിയർ ചെയ്തിട്ടുള്ള സാരികളൊക്കെ ആയാലും ഒക്കെ വളരെ മനോഹരമായിരുന്നു. അപ്പോൾ അങ്ങനെ അവർക്ക് അത് അവരുടെ വീഡിയോയിൽ അവർ പറയുന്നത് ഇങ്ങനെ ഒരുപാട് പേരിങ്ങനെ ചോദിച്ചിരുന്നു, അവരുടെ ഡ്രസ്സുകളൊക്കെ എവിടുന്നാണ് അങ്ങനെ. അപ്പോൾ അങ്ങനെ ഒരു ചോദ്യവും കാര്യങ്ങളുമാണ് അവർ കമന്റുകളിലൂടെ വന്ന ചോദ്യങ്ങളാണ് അവർക്ക് ഇങ്ങനെ ഒരു ബൊട്ടീക്ക് തുടങ്ങാൻ ഇൻസ്പിറേഷൻ ആയതെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ വളരെ മനോഹരമായിട്ട് അവർ വീഡിയോ ചെയ്തിട്ടുണ്ട്. കാരണം അതിനകത്തുള്ള ആ വെബ്സൈറ്റിൽ കയറി നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റുന്നത് ഇവരുടെ നാലുപേരും തന്നെയാണ് മോഡലുകളായിട്ട് നിൽക്കുന്നത്. സത്യത്തിൽ അവരുടെ കുടുംബത്തിൽ വേറെ മോഡലുകളൊന്നും നിർത്തേണ്ട ആവശ്യമില്ല. അത്രയും വളരെ മനോഹരമായിട്ട് അവരുടെ വെബ്സൈറ്റും ഒക്കെ നന്നായിട്ടെല്ലാം വളരെ കൃത്യമായിട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ അവർക്ക് നല്ല പരിചയമാണ്. കാരണം നമ്മൾ കണ്ടിട്ടുണ്ട് അവരുടെ യൂട്യൂബ് വീഡിയോസും കാര്യങ്ങളും ഒക്കെ അവർ വളരെ ഭംഗിയായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ വെബ്സൈറ്റും അതിൻ്റെ വെബ്സൈറ്റ് ഡിസൈൻ ചെയ്തിരിക്കുന്നതും ഒക്കെ വളരെ മനോഹരമായിട്ടാണ്. പിന്നെ അതിൻ്റെ ബൊട്ടീക്കിലെ കളക്ഷൻസ് നമ്മൾ നോക്കുമ്പോൾ വളരെ വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസാണ് കാണുന്നത്. അതുപോലെ തന്നെ വിലയും അതുപോലെ തന്നെയാണ്. സാധാരണക്കാർക്ക് ആ വിലയായിട്ട് നമുക്ക് യോജിച്ച് പോകാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ വളരെ കുറച്ച് ബുദ്ധിമുട്ടാണ് സാധാരണക്കാർക്കത് വാങ്ങാനായിട്ട്. കാരണം സ്റ്റാർട്ടിങ് തന്നെ ഒരു 7000 രൂപയുടെ സാരിയൊക്കെയാണ് ഞാൻ കണ്ടത് അതിൽ. അപ്പോൾ അങ്ങനെയുള്ള അതൊക്കെ നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്ക് എടുക്കാൻ ബുദ്ധിമുട്ടാണ്. അതിന് 12,000, 15,000, 14,000 ഒക്കെയാണ് സാരികളുടെ വില വന്നിരിക്കുന്നത്. അതിന് മേലേക്കാണ് നല്ല സെലക്റ്റീവ് കളക്ഷൻസിന് അതിനേക്കാളും നല്ല വിലയുണ്ട്. അപ്പോൾ സാധാരണക്കാരായ ആൾക്കാർക്ക് ഈ ഈ വിലയിലുള്ള സാരികളൊക്കെ ഒരു ഫംഗ്ഷൻ എങ്ങാനും വന്നാൽ വളരെ കുറച്ച് ആൾക്കാരെങ്ങാനും ഫംഗ്ഷൻ പ്രമാണിച്ച് വാങ്ങും എന്നല്ലാതെ സാധാരണ നമ്മളെ പോലുള്ള ആൾക്കാർക്കൊന്നും വാങ്ങാൻ പറ്റില്ല. പക്ഷേ അത്രയും സാരികൾ വാങ്ങാൻ ക്യാഷ് ഉള്ളവർക്കാണെങ്കിൽ നമ്പർ 1 കളക്ഷൻസ് ആണ് അതിൽ കാണിച്ചിരിക്കുന്ന. പുതിയ ഡിസൈൻസും പുതിയ കളേഴ്സും ഒക്കെയാണ് വന്നിരിക്കുന്നത്. അവരുടെ മോഡലുകളൊക്കെ ചെക്ക് ചെയ്ത് പോയാൽ നല്ല ഒരു നമ്പർ 1 കളക്ഷൻസ് എന്ന് തന്നെ പറയാം. ഓൺലൈൻ ഈ ബൊട്ടീക്കിന്റെ പ്രൊമോഷൻ വീഡിയോയുടെ അടിയിൽ ഒരുപാട് പോസിറ്റീവ് കമന്റ്സും വന്നിട്ടുണ്ട്. പക്ഷേ എല്ലാവരും പോസിറ്റീവായിട്ട് തന്നെയാണ് റിപ്ലൈ ചെയ്തിരിക്കുന്നതെങ്കിലും സാധാരണക്കാർക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയിലുള്ള വിലയല്ല എന്ന് ആൾക്കാർ എല്ലാവരും തുടക്കമായതുകൊണ്ടായിരിക്കും പിന്നീട് വരുന്ന കളക്ഷൻസിലേക്ക് ഇനി അവർ സാധാരണക്കാർക്കും വാങ്ങാനുള്ള രീതിയിലുള്ള മെറ്റീരിയൽസും സാരികളും ഒക്കെ പിന്നെ അവരുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ എന്തായാലും 100% നമുക്ക് ഷുവർട്ടിയോട് കൂടി വാങ്ങാം എന്നുള്ളതാണ്. കാരണം അവരുടെ ഡ്രസ്സും അതൊക്കെ നമ്മൾ പലപ്പോഴും കണ്ടിട്ടുള്ളതാണ്. നല്ല ക്വാളിറ്റി ഡ്രസ്സസ് ആണ്. എനിക്ക് തോന്നുന്നു അത്രയും കൂടുതൽ ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസ് ആയതുകൊണ്ടായിരിക്കും അതിന് അത്രയും വിലയും വന്നിരിക്കുന്നത് എന്നാണ് തോന്നുന്നത്. ഏതായാലും അവരുടെ പുതിയ സംരംഭം siahbyahadishika എന്നാണ് അതിന്റെ പേര്. അതിന് എല്ലാവിധ ആശംസകളും നേരുകയാണ്. കൂട്ടത്തിൽ പുതിയ പുതിയ സാധാരണക്കാർക്ക് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലുള്ള സാരീസും കൊണ്ടുവരട്ടെ എന്ന് നമ്മൾ കൊണ്ടുവരാൻ വേണ്ടി നമ്മളും കാത്തിരിക്കുകയാണ്. പിന്നെ അവർ തന്നെ മറ്റുള്ള കമ്പനിക്ക് വേണ്ടി പ്രൊമോഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാരല്ലേ, അപ്പോൾ അവരുടെ കമ്പനി ആയപ്പോൾ അതിനകത്തുള്ള സ്റ്റൈലും അതിന്റെ അവതരണ ശൈലിയൊക്കെ വളരെ വ്യത്യസ്തമായൊരു രീതിയിലായിരുന്നു. നന്നായിട്ടുണ്ട്. എല്ലാ ആശംസകളും നേരുന്നു. ഒപ്പം സാധാരണക്കാർക്ക് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റുള്ള സാരീസും പ്രതീക്ഷിച്ചുകൊണ്ട് നമസ്കാരം. നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ചാനലൊന്ന് ലൈക്ക് ചെയ്യണം, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. നന്ദി, നമസ്കാരം.